ഈ പനി പിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൾഡൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന 2-3 ശബ്ദങ്ങളുണ്ട്. ആദ്യം നമ്മുടെ മല്ലിക ചേച്ചിയുടെ, മല്ലിക സുകുമാരൻ്റെ ശബ്ദം.
ഞാനെപ്പോഴും രാജുവിനോട് പറയും ഇന്ദ്രനെ പൊന്നുപോലെ നോക്കണമെന്നുള്ളത്. കാരണം സുഖേട്ടന് ഇവരെ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ ലൂസിഫർ ചെയ്യുന്ന സമയത്ത് ഞാനെപ്പോഴും പറയും, രാജു നീ തന്നെ പൊന്നുപോലെ നോക്കണമെന്ന് പറയുന്ന കാര്യം.
അതുപോലെ നമ്മുടെ സണ്ണി വെയിൻ്റെ ശബ്ദം. സണ്ണി വെയിൻ്റെ പറയുമ്പം തന്നെ സണ്ണി വെയിനാണ്. എന്താണ് സോമ ഇത്? നിൻ്റെ അപ്പൻ്റെ അങ്ങാടി പേർത്ത കട ഇതാണോ പന്നി ഗജരാജമുത്ത്? ഇറങ്ങി പൊക്കോണം സാത്താൻ്റെ ഹൈ റേഞ്ചും, ഇല്ല വണ്ടി അടക്കം ഞാൻ കത്തിക്കാം. ഇപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ ആസിഫ് അലിയുടെ ശബ്ദം. ഹായ്, എല്ലാവർക്കും നമസ്കാരം, ആസിഫ് അലിയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിൽ. അപ്പോൾ എൻ്റെ പുതിയ സിനിമ ഈ വരുന്ന 19-ന് റിലീസാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തീർച്ചയായിട്ടും കാണണം. എല്ലാവരുടെ